ശകലം മതിയോ? കുറച്ചുകൂടെ വെക്കണോ? പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് മണപ്പള്ളിയിലാണ്. അപ്പോൾ മണപ്പള്ളിയിലെ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടെത്തിയാണ്. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഈവന്റ് അറേഞ്ച് ചെയ്ത ടീമിനെയാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നല്ല വീശിയടിച്ച നാടൻ ചായ തുടങ്ങി ഇനി അങ്ങോട്ട് ഐറ്റം കണ്ടോ. അപ്പോൾ ഇവരുടെ മെയിൻ വിഭവങ്ങൾ എന്ന് പറയുന്നത് കപ്പയും മീൻകറി, ഫ്രൈഡ് റൈസും ചിക്കൻ കറി, ലൈവ് അപ്പവും ചിക്കൻ സ്റ്റൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ ഇവരെ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റും. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? നമ്മളെ ഏതൊക്കെ ഐറ്റമോ കഴിച്ചോ? എല്ലാ ഐറ്റവും ട്രൈ ചെയ്തോ?
ആ, ഞങ്ങൾ ആ മിക്ക ഐറ്റം.
മിക്ക ഐറ്റം ട്രൈ ചെയ്തത്. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
Fried rice.
Fried rice. എല്ലാം അടിപൊളി ഐറ്റമായിരുന്നോ?
ആ, എല്ലാം അടിപൊളി.
മോക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ആണോ? കളങ്കമില്ലാത്ത മനസ്സ്, അടിപൊളി. ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡ്.
അടിപൊളി ഫുഡായിരുന്നോ?
അതെ അതെ, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടോ? Happy married life.
Thank you.
അപ്പം ഇവരുടെ ഈ ഒരു ഈവന്റ് പ്രോഗ്രാമിലൊക്കെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
Hundred percent.
Hundred percent സാറ്റിസ്ഫൈഡാ?
അതെ അതെ.
ഉദ്ദേശിച്ച രീതിയിലൊക്കെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണോ കാര്യങ്ങൾ പോകുന്നത്?
അതെ അതെ, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആണോ? നിങ്ങൾ ഇത് ഇത് തന്നെയാണോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത്?
നന്നായിട്ട് ചെയ്തു. അതെ, എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ചെയ്തു.
മണപ്പള്ളിയിൽ തന്നെയുള്ള Dream bright event ആണ് ഈ ഫുൾ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.